ഉറപ്പാകും അദ്ദേഹം പാടില്ല അന്നേരം ഹോ മോശയോ ഞാനൊരു ബാധകൂടെ ഫലവുന്നേലും ഇസ്ലിം മേലും വരുത്തും അതിനുശേഷം അവൻ നിങ്ങളെ ഇവിടെ വന്ന് വിട്ടയക്കും വിട്ടയക്കുമ്പോൾ നിങ്ങളെ വിട്ടിയാതെവിടെ നിന്ന് ഓടിച്ചു കളയും ഓരോ പുരുഷൻ തന്നാൻ്റെ ആൾക്കാരനോട് ഓരോ സ്ത്രീ താന്നാൻ ആൾക്കാർക്കൊരു വലിയാപനങ്ങളും തൊണ്ണാബന്ധങ്ങളും ചോദിക്കാൻ ജനത്തോട് പറയാതെന്ന് കിച്ചു ഹോ മിസ്ലീമർക്ക് ജനത്തോട് കൂട്ടം തോന്നുന്നു മാറക്കും വിശേഷം മോശം എന്ന പുരുഷനെ മുസ്ലീം ദേശത്ത് പറവാണ് എടുക്കുന്നാലും രജകളും മഹാശ്രേഷ്ഠനായി വിചാരിച്ചു മോശ പറഞ്ഞാൽ എന്തെന്നാൽ പോകാരം വള്ളിചെയ്യുന്നു അർദ്ധരാത്രി ഞാൻ മുസ്ലിങ്ങളുടെ നടുവിൽ കൂടി പോകും അപ്പോൾ സിംഹാസനത്തിരിക്കുന്ന ഫർഭുവിന്റെ ആദ്യാതെ തിരിക്കല്ലെങ്കിൽ ഇരിക്കുന്ന ദാസിയുടെ ആദിയാതും പേടിയും മുസ്ലിം ദേശമുള്ള കടിഞ്ഞൂലൊക്കെ മൃഗങ്ങളുടെ എല്ലാ കടിഞ്ഞൂരും ചത്തുപോകും മുസ്ലിം ദേശം എങ്ങനെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാത്തതുമായ വലിയൊരു നിലപടി ഉണ്ടാകും യഹോവ വ മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കും അധിക വ്യത്യാസം നിൽക്കുന്നുവെന്ന് നിങ്ങളറിയേണ്ടതിന് ഇസ്ലിമക്കളെ യാതൊരു മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും നേരെ ഒരു നായ് ഒരു നാവ് അനക്കുകയില്ല അപ്പോൾ എൻ്റെ ഈ സാ കകൃത്യമാരും എൻ്റെ അടുത്ത് പറഞ്ഞു നീ നിന്റെ കീഴിലിരിക്കുന്ന സർവജനവും കൂടെ പുറപ്പെടുക എന്ന് പറഞ്ഞു എന്നെ നമസ്കരിക്കും അതിന് ശേഷം ഞാൻ പുറപ്പെടും അങ്ങനെ അവൻ ഉഗ്ര കോപത്താറ് ഫർഗോൻ്റെ അടുത്ത് നിന്ന് പുറപ്പെട്ടു പോയി യഹോവ മോശയോട് മുസ്ലീം ദേശത്ത് എൻ്റെ അത്ഭുതങ്ങൾ തരേണ്ടതിന് ഫർവോ നിങ്ങളുടെ വാക്കുകൾക്കില്ലാ ചെയ്തു മോശം അഹ്റോൻ ഈ അത്ഭുതങ്ങളൊക്കെയും ഫർവോന്റെ മുമ്പാട് ചെയ്തു എങ്കിൽ എഹോ അഹർവാൻ്റെ ഒക്കെ നേരത്തെ അവൻ ഇസ്ലൈം മക്കളെ തന്റെ ദേശത്ത് നിന്ന് വിട്ടയച്ചു നിന്നിട്ടില്ല